ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചുരിദാറിൻ്റെ ടോപ്പ് രണ്ടേ തൊണ്ണൂറ് എൻ്റെ നൈറ്റി മെറ്റീരിയലിൽ നിന്നും എങ്ങനെ ഒരു ചുരിദാർ എൻ്റെ ടോപ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം, പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാമെന്നുള്ള ഒരു വീഡിയോ ഉണ്ട് ഞാൻ കാണിക്കുന്നത്. നല്ല വളരെ സിമ്പിളായിട്ട്, ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് എത്ര അറിയാത്ത ആൾക്കാരായാലും നമുക്കൊരു ചുരിദാറിൻ്റെ ടോപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ എങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. എന്നാലാണ് മുഴുവനും കണ്ടു കഴിഞ്ഞാലാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ട് മുഴുവനും കണ്ടാൽ മാത്രമാണ് നമുക്കിത് എങ്ങനെയാണ് ഇത് ഒരു ചുരിദാറിൻ്റെ ടോപ്പ് നിങ്ങൾക്ക് എങ്ങനെ കട്ട് ചെയ്തെടുക്കാം. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ, നമ്മുടെ സാധാ നൈറ്റി മെറ്റീരിയലാണ് കേട്ടത്. അത് രണ്ടേ തൊണ്ണൂറിൻ്റെ വരുന്ന ഒരു സാധാ നൈറ്റി മെറ്റീരിയൽ, അതിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായി കാണുക കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഒരു രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റാണ് ഇവിടെ വിരിച്ചിട്ടിരിക്കുന്നത്. അത് ഞാൻ മടക്കി ഇട്ടേക്കാണ് കേട്ടോ. ഡിസൈൻ ഇതിൻ്റെ ഉൾഭാഗത്തുണ്ട്. ഞാൻ നിങ്ങൾക്ക് തെളിഞ്ഞ് നന്നായിട്ട് ഞാൻ വരച്ച് കാണിക്കുന്നത് തെളിഞ്ഞ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉൾഭാഗത്ത് ഇങ്ങനെ ഡിസൈൻ ഉള്ളിലേക്ക് വരുന്ന വിധത്തിൽ നാലാക്കി ആ തുണിയെ മടക്കിയിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇന്ന് ആദ്യം തന്നെ എന്താ ചെയ്യണമെന്നറിയോ? ആദ്യം തന്നെ നമ്മൾ കഴുത്ത് അതൊന്നുമല്ല ഇതിൽ നിന്ന് ആദ്യം വെട്ടണത്. നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ജോയിൻ്റ് ഇല്ലാത്ത പീസിൻ്റെ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് കൈ കിട്ടണം. കാരണം നൈറ്റിയുടെ അത്രയും ഇറക്കം നമുക്ക് ടോപ്പിന് വേണ്ടല്ല. ചുരിദാറിൻ്റെ ടോപ്പാകുമ്പോൾ നമുക്ക് കൈ നൈറ്റിയുടെ അത്രയും ലെങ്ത്ത് വേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്കത് തന്നെയല്ല, നമുക്ക് കൈക്ക് നീളം വേണം. അപ്പോൾ ഒരു മുക്കാൽ സ്ലീവ് മുക്കാൽ ഭാഗത്തോളം കൈ വരുന്ന ഒരു ആൾക്ക് ഒരു മുസ്ല മുക്കാ മുക്കാൽ സ്ലീവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ എന്തായാലും ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കണം. കാരണം ഇവിടെ ജോയിൻ്റ് ഇല്ലാത്ത ഭാഗം കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളിപ്പോൾ കൈയിൻ്റെ ഭാഗമാണ് നമ്മൾ ഫസ്റ്റ് വരക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പതിന ഇത് മുപ്പത്തിനാലിഞ്ച് വീതിയുള്ള ഒരു മെറ്റീരിയലാണ്. ആ മെറ്റീരിയൽ നമ്മൾ മടക്കിയിട്ടേക്കാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഈ സെൻറ്ററിൽ നിന്ന് ഈ അറ്റത്തേക്ക് നോക്കുമ്പോൾ പതിനേഴ് ഇഞ്ച് വീതിയാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ ഈ പതിനേഴ് ഇഞ്ച് വീതിയാണ് നമ്മൾ കൈയുടെ നീളമായിട്ട് കണക്കാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കൈയിൻ്റെ ഭാഗമാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഞാനിവിടെ കൈയിൻ്റെ ഈ നീളം മൊത്തത്തിൽ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് സ്റ്റിച്ച് ചെയ്യാൻ തന്ന ആൾക്ക് ഫുള്ളും ഇത് മൊത്തം മുക്കാൽ സ്ലീവിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് തന്നേക്കണത്. അപ്പോൾ ഞാൻ ഇങ്ങനൊരു കളറ് കിട്ടിയപ്പോൾ ആ ഒരു ഇതുമ്മ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ വെച്ചിട്ടാണ്. ഇങ്ങനത്തെയൊക്കെ കളറുകൾ ഉണ്ടെങ്കിലാണ് നമുക്ക് ഇത് വരച്ച് ഇത് കാണിക്കുന്നത് നിങ്ങൾക്ക് ശരിക്കും തെളിഞ്ഞ് കാണുള്ളൂ. അപ്പോൾ ഈ പതിനേഴ് ഇഞ്ച് ഞാനിവിടെ കൈയുടെ നീളം ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഒരു കൈയിൻ്റെ വണ്ണം, അതായത് കൈയുടെ വീതി നമ്മൾ എടുക്കുന്നത് ഈ കൈയുടെ ഈ കൈയുടെ നീളമുണ്ടല്ലോ, ഈ നീളത്തിനേക്കാളും മൂന്നര ഇഞ്ച് ഈ ഭാഗത്തേക്ക് നീക്കിയിട്ടിട്ട് വേണം കൈയുടെ ഷേപ്പ് വരക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കൈയുടെ നീളം നമ്മളെടുത്ത്, കൈയുടെ നീളം ഞാനിവിടെ ഫുള്ള് എടുക്കുമെന്ന് ഞാൻ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഈ കൈയിൻ്റെ ഈ വീതി വീതി നമ്മളിവിടെ ഒൻപതര ഇഞ്ച് വീതിയാണ് കൈയുടെ നീളം വീതിയായിട്ട് എടുക്കണത് കേട്ടോ. ഒൻപതര ഇഞ്ച് കണ്ടോ, ഇവിടെ അടയാളപ്പെടുത്തിയ ഒൻപതര ഇഞ്ച് എടുത്ത്. എന്നിട്ട് ഈ ഒൻപതര ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തിയില്ലേ, ഈ സെൻറ്ററിൽ നിന്ന് നമ്മളൊരു മൂന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒരു നാലിഞ്ചോളം നമ്മൾ താഴേക്ക് അടയാളപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം ആ നാലിഞ്ചിൻ്റെ ഇവിടെ ഈ ഒൻപതര ഇഞ്ച് നമ്മളിവിടെ വരച്ചിട്ടുണ്ടല്ലോ, ഈ ഒൻപതര ഇഞ്ചിൻ്റെ ആ ഭാഗത്ത് ഈ സെൻറ്ററിൽ നിന്ന് ഈ സെൻറ്ററിൽ നിന്ന് നാലിഞ്ച് താഴേക്ക് നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുത്ത്. അതിന് ശേഷം ഈ സെൻറ്ററിൽ നിന്ന് നമ്മുടെ ഈ ഈ ഭാഗത്തുനിന്ന് ഈ ഭാഗത്ത് നിന്ന് നമ്മൾ ഈ ജോയിൻ്റ് ഇല്ലാത്ത ഈ ഭാഗമാണല്ലോ നമ്മുടെ ഈ കൈയായിട്ട് എടുക്കുന്നത്, ഈ ഭാഗത്ത് നിന്നിട്ട് ഈ ഒരു നാലിഞ്ച് നമ്മൾ വരച്ചിരിക്കുന്ന ആ ഭാഗത്തേക്ക് ഒന്ന് കൈയിൻ്റെ ഷേപ്പ്, കൈയിൻ്റെ മുകൾ ഭാഗത്തെ ഷേപ്പ് നമ്മളൊന്ന് അടയാളപ്പെടുത്തി. അതിന് ശേഷം എന്താ ചെയ്യണ, കൈയിൻ്റെ വീതി താഴെ കൈയിൻ്റെ വീതി നമ്മൾ എട്ട് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് എട്ട് ഇഞ്ച് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ എട്ട് ഇഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ ഒമ്പതര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തില്ലേ, ഇവിടെ നിന്ന് നേരെ ഈ എട്ട് ഇഞ്ചിലേക്ക് നമ്മളൊന്ന് വരച്ച് അത് ശരിയാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കൈയിൻ്റെ ഇത് കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ നമ്മൾ കൈയിൻ്റെ നീളം എടുത്ത്, നീളം ഞാനിവിടെ ഫുള്ള് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കൈയിൻ്റെ വീതി ഇവിടെ നിന്ന് ഒൻപതര ഇഞ്ച് എടുക്കുക. എവിടെ ഈ ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും എടുത്തിട്ട് നമുക്ക് വരക്കാം. ഇപ്പം ഞാൻ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ എടുത്ത് ഒൻപതര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി വെച്ച്. എന്നിട്ട് ഈ ഒൻപതര ഇഞ്ചിന് നമ്മൾ ഈ സ്ട്രെയിറ്റ് ആയിട്ട് ഞാനൊന്നും കൂടി കാണിച്ചു തരാം, നിൽക്കുന്നത് വേണമെങ്കിൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടെ വരച്ചെടുക്കാം. ഒൻപതര ഇഞ്ച് ഞാൻ വീതി ഇങ്ങനെ ഇതേപോലെ വരച്ചിട്ടുണ്ട്, സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടാ കണ്ടോ ഈ ഒൻപതര ഇഞ്ച്. എന്നിട്ട് ഈ സെൻറ്ററിൽ നിന്ന് ഈ സെൻറ്ററിൽ നിന്ന് താഴേക്ക് നാലിഞ്ച് നമ്മൾ മൂന്നര ആയാലും കുഴപ്പമില്ല, നാലിഞ്ചായാലും കുഴപ്പമില്ല കേട്ടോ. നാലിഞ്ച് ഞാനിവിടെ നാലിഞ്ച് എടുത്തിട്ടുണ്ട്. നാലിഞ്ച് ഈ സെൻറ്ററിൽ നിന്ന് നാലിഞ്ച് താഴേക്ക് ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ നമ്മുടെ ഈ ഈ ഭാഗം, ഈ ഭാഗത്തു നിന്ന് നമ്മളൊന്ന് ഈ നാലിഞ്ച് അടയാളപ്പെടുത്തിയേക്കണോടത്ത് കൂടി കണ്ട ഇതേപോലെ കൈയുടെ ഷേപ്പ് ഒന്ന് മുകൾ ഭാഗത്തെ ഷേപ്പ് ഒന്ന് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ ഒമ്പതര ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ കയ്യിൻ്റെ വീതി താഴെ നമ്മൾ എട്ട് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ഈ എട്ട് ഇഞ്ച് നമ്മളിവിടെ അരച്ച് വരച്ചു കൊടുത്തിട്ടുണ്ടായി. എന്നിട്ട് ഈ ഒൻപതര ഇഞ്ചിൽ നിന്ന് ഇതേപോലെ ആ എട്ട് ഇഞ്ചിലേക്ക് നമ്മൾ ചേർത്തി വരച്ചു കൊടുത്ത്. അപ്പോൾ നമ്മുടെ കൈയിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടാ. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക, കൈയിൻ്റെ ഭാഗം കഴിഞ്ഞ് ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ടോപ്പിൻ്റെ യോക്ക് ഭാഗം എടുക്കണം. അപ്പോൾ നമ്മളിനി യോക്ക് ഭാഗമാണ് വരക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൈയിൻ്റെ ആദ്യം തന്നെ വരച്ച് കഴിഞ്ഞിട്ടാ. ഫസ്റ്റ് ഞാൻ കൈയാണ് വരച്ചത്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വേഗം കട്ട് ചെയ്തെടുക്കാന്നുള്ള ലെവലിലാണ് ഞാൻ ഫസ്റ്റ് തന്നെ കൈ അങ്ങോട്ട് വരച്ച് കഴിഞ്ഞാൽ ആ ഭാഗം അങ്ങോട്ട് കഴിഞ്ഞല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് കയറി പിന്നെ യോക്കിൻ്റെ ആദ്യം വരച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ കൈക്ക് കിട്ടുമോ ഇല്ലേ എന്നൊക്കെ ഉള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും ആൾക്കാർക്ക്. അപ്പോൾ തീരെ അറിയാത്തവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ഇതാകുമ്പോൾ തോന്നൂല നിങ്ങൾക്ക്, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു എളുപ്പ വഴിയായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഫസ്റ്റ് തന്നെ കൈ അങ്ങോട്ട് വരച്ച് അതങ്ങോട്ട് ആ ഭാഗം മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ താഴെ നിന്നായിട്ട് നമുക്ക് കാരണം നമ്മളിവിടെ സ്ട്രെയിറ്റ് വരച്ചിട്ടുണ്ട്, ആ സ്ട്രെയിറ്റിൻ്റെ താഴെ നിന്നായിട്ട് നമുക്ക് യോക്കിൻ്റെ ഭാഗം അടയാളപ്പെടുത്താം. അപ്പോൾ നമുക്കിവിടെ ഇനി ഇതേപോലെ തന്നെ ഞാനപ്പോൾ ഇത് സ്ലിറ്റില്ലാത്ത ഓപ്പൺ ഇല്ലാത്ത സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഒരു ചുരിദാറിൻ്റെ ടോപ്പാണ് കേട്ടോ നമ്മളിവിടെ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇത് ഒരു ശരിക്കും ഒരു നൈറ്റി നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്യൂലേ, നൈറ്റിയൊക്കെ കട്ട് ചെയ്യണം അതേപോലെ തന്നെ. പക്ഷേ ഫസ്റ്റ് തന്നെ നമ്മളിവിടെ നിന്ന് ഈ അറ്റത്തുനിന്ന് കയ്യിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇത് കഴിഞ്ഞ്. അപ്പോൾ കൈ നമുക്ക് നല്ല വൃത്തിയായിട്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇത്രയും നീളം കി വേണ്ടാന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് നീളം എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇത്രയും എനിക്കിത് ആവശ്യമുണ്ട്, അപ്പോൾ ഇത്രയും നീളം ഞാൻ എടുത്തിട്ടുണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇനി നമുക്ക് കയ്യിൻ്റെ യോക്കിൻ്റെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ ഭാഗം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ ഒരു വര വരച്ച് കൊടുത്തിട്ടില്ലേ, നമുക്ക് ആ ഭാഗത്തു നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്കിതേ ഇവിടെ നിന്നിട്ട് ഞാൻ എന്ത് ചെയ്യണം, ഏഴര ഇഞ്ച് ഷോൾഡർ എടുത്ത്, ഇതൊരു എക്സെല്ല് എക്സെല്ല് എൻ്റെ ഒക്കെ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ ഒരു ഇതിൽ വരുന്ന ആൾക്കാർക്ക് എക്സെല്ലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു അളവാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ ഫുൾ ഷോൾഡർ ഇത് കണ്ട ഏഴര ഇഞ്ച് നമ്മൾ മടക്കിയിട്ടിട്ടാണ് കേട്ടോ, തുണി മടക്കിയിട്ടേക്കാണല്ലോ, അതിനാണ് നമ്മൾ ഏഴര ഇഞ്ച് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഏഴര ഇഞ്ച് എടുത്ത് അതിന് ശേഷം നമ്മൾ ഈ ഇവിടെ തന്നെ കഴുത്തിൻ്റെ രണ്ടര ഇഞ്ച് വീതി എടുത്ത്, കഴുത്തിൻ്റെ രണ്ടര ഇഞ്ച് വീതി ഈ ഒരു സെൻറ്റർ പോർഷനിൽ നിന്നാണ് കേട്ടോ നമ്മളിങ്ങോട്ട് വരക്കണത്, മനസ്സിലായ? ഈ സെൻറ്റർ പോർഷനിൽ നിന്ന് ആദ്യം തന്നെ നമ്മൾ ഷോൾഡർ വരച്ചിട്ടുണ്ട്. ഇവിടെ ഏഴര ഇഞ്ച് ഷോൾഡർ വരച്ച് ഈ സെൻറ്റർ പോർഷനിൽ നിന്ന് തന്നെ ആദ്യം തന്നെ പിന്നെ രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ വീതി വരച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ കഴുത്തിൻ്റെ താഴേക്ക് നമ്മളെപ്പോഴും കഴ നൈറ്റിക്കൊക്കെ വരക്കുന്നത് പോലെ തന്നെ താഴേക്ക് നമുക്ക് ഒരു മൂന്നര ഇഞ്ച് ബാക്കിലെ കഴുത്തും ഫ്രണ്ട് കഴുത്ത് ഒരു അഞ്ചര ആറിഞ്ചോളം ആറിഞ്ചോളം ഞാൻ വരക്കുന്നുണ്ട് കേട്ടോ. കഴുത്തും വരച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി അഞ്ചര കഴ മതി, കഴുത്ത് മതി, അധികം ഇറക്കം കഴുത്ത് വേണ്ട എന്നുള്ള ആൾക്കാർക്ക് അഞ്ചര എടുക്കുക, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇറക്കം വേണമെന്നുണ്ടെങ്കിൽ ആറ് ഇഞ്ച് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ആറ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നര ഇഞ്ചിൽ നമ്മൾ ഇതേപോലെ ബോക്സ് അടയാളപ്പെടുത്തി ഈ ആറ് ഇഞ്ചിൻ്റെ ആ ഭാഗത്തും നമ്മൾ ഒരു ബോക്സ് പോലെ ഇങ്ങനെ വരച്ചു കൊടുത്ത് രണ്ടിനും ഞാൻ യു ഷേപ്പായിട്ട് ഇങ്ങോട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ക്വയർ ആണെങ്കിൽ സ്ക്വയർ വരക്കാം. ഇനി വേറെ ഇഷ്ടമുള്ള ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഏതാണ് ഈ ബോക്സ് പോലെ വരച്ചിട്ട് അതനുസരിച്ച് നമുക്ക് കഴുത്തിന് ഫ്രണ്ട് കഴുത്തൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ വേഗം ഇവിടെ കഴിയുന്ന ഒരു യു ഷേപ്പ് തന്നെയാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ യു ആയിട്ട് വരച്ചു കൊടുത്ത് അതിന് ശേഷം നമ്മളിവിടെ ഒരു ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ, എന്ത് ഷോൾഡർ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് നിന്ന് താഴേക്ക് ഞാനൊരു എട്ടിഞ്ചോളം എട്ടിഞ്ചോളം കൈക്കുഴി അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട് കേട്ടോ. കൈക്കുഴി ഇവിടെ എട്ട് ഇഞ്ചോളം അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ കഴുത്തിൻ്റെ വീതി ആദ്യം തന്നെ എടുത്ത് കഴുത്തിൻ്റെ വീതിയിൽ നിന്ന് താഴേക്ക് ടേപ്പ് വെച്ച് മൂന്നരയും ആറും ഫ്രണ്ടും ബാക്കും കഴുത്ത് അടയാളപ്പെടുത്തി. ബാക്കിൽ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി, ഫ്രണ്ടിൽ ആറിഞ്ച് കഴുത്ത് അടയാളപ്പെടുത്തി. അതിന് ശേഷം ഈ ഏഴര ഇഞ്ച് ഷോൾഡറിൻ്റെ ഇവിടെ എടുത്തിട്ട് ആ ഏഴര ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഞാനൊരു എട്ട് ഇഞ്ചോളം, ഇനി ഏഴര ആയാലും കുഴപ്പമില്ല കേട്ടോ, കൈക്കുഴി ഇത് ഞാനിവിടെ എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്, എട്ട് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ശേഷം ഈ ഇടമാണ് നമുക്കിനി ഇവിടെ ചെസ്റ്റ് അളവെന്ന് പറയും. അവിടെ നമ്മൾക്ക് ഇവിടെ പതിനൊന്നര ഇഞ്ച് തയ്യൽ തുമ്പടക്കമാണ് ഞാൻ പറയണ കേട്ടോ, പതിനൊന്നര ഇഞ്ചോളം ഞാൻ നമുക്കിവിടെ ചെസ്റ്റിന് വീതി വേണം. അപ്പോൾ ഞാൻ ഈ പതിനൊന്നര ഇഞ്ച് ഈ ഒരു എട്ടിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടില്ലേ, ആ എട്ടിഞ്ച് അടയാളപ്പെടുത്തി വെച്ചതിൻ്റെ ആ ഭാഗത്ത് തന്നെ ടേപ്പ് ഇതേപോലെ വട്ടം വെച്ചിട്ട് പതിനൊന്നര ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പതിനൊന്നര ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടാ. അതിന് ശേഷം നമുക്കെന്താ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് കൈക്കുഴിയുടെ നമ്മുടെ വരക്കണമല്ലോ, കൈക്കുഴി വരക്കണം. അപ്പം എന്ത് ചെയ്യുക, ഈ ഒരു ഏഴര ഇഞ്ചിൽ നിന്ന് ഇതേപോലെ ഷേപ്പ് ചെയ്ത് ഈ ഒരു പതിനൊന്നര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ലേ അതിലേക്ക് കൊണ്ടുവന്ന് നിർത്തുക. കണ്ടോ, ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തുകയാണ് കേട്ടോ. അപ്പം കൈക്കുഴി കിട്ടി. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണം, ഇനി ഒരു നമുക്ക് ഷേപ്പ് വേണമല്ലോ, എന്താ പറയണ വേസ്റ്റ്, വേസ്റ്റ് എന്ന് പറയും, ഷേപ്പ് എന്ന് പറയും നമ്മുടെ ഈ ഭാഗത്ത്. അത് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നിന്നൊരു മോൾ ഭാഗത്തുനിന്ന് നമുക്ക് ഈ ഷോൾഡർ നമ്മൾ അടയാളപ്പെടുത്തിയില്ല, ആ ഭാഗത്തുനിന്ന് ഒരു പതിനാല് ഇഞ്ച് ഒന്ന് വെറുതെ സെൻറ്ററിലൊന്ന് ഒന്ന് പതിനാല് ഇഞ്ച് അടയാളപ്പെടുത്തുക. ആ പതിനാല് ഇഞ്ചിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഈ ഷേപ്പ് നമ്മളതായത് വേസ്റ്റിൻ്റെ ഭാഗം അടയാളപ്പെടുത്തി കൊടുക്കുക. നമ്മളിവിടെ പത്തര ഇഞ്ച് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ പതിനൊന്നര ഇഞ്ച് അടയാളപ്പെടുത്തി, ഇവിടെ പത്തര ഇഞ്ച് ഷേപ്പും അടയാളപ്പെടുത്തി കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിൻ്റെ ആ ഭാഗത്തേക്ക് ഇതേപോലെ നമ്മൾ വരച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് ഹിപ്പിൻ്റെ ഭാഗം വരക്കണമല്ലോ, അത് ഈ ഷേപ്പിൻ്റെ അവിടെ നിന്ന്, അതായത് ഈ വേസ്റ്റ് ഭാഗത്തുനിന്ന് കുറച്ചും കൂടി താഴേക്ക് ഒരു അഞ്ചോ ആറോ ഇഞ്ച്, ഒരു അഞ്ചോളം ഇഞ്ച് താഴേക്കാക്കിയിട്ട് നമുക്കൊന്ന് അത് വരച്ചു കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു പന്ത്രണ്ട് ഇഞ്ചോളം ഷേപ്പ് ഹിപ്പിൻ്റെ ഭാഗത്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് ഈ ഷേപ്പിൻ്റെ അവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് നമുക്കൊന്ന് ഇതേപോലെ കണ്ട, ഇതേപോലെ താഴേക്ക് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത്രയും ആ ഒരു ലെങ്ത്തിൻ്റെ അറ്റത്ത് നിന്ന് അറ്റത്തേക്ക് നമുക്ക് കൊണ്ട് ചേർത്തി കൊടുക്കുക. കണ്ട, ഇതേപോലെ നമ്മളങ്ങോട്ട് ഷേപ്പാക്കി ഈ തേര് വരുന്ന ഭാഗത്തേക്ക് ഞാൻ ദേ കാണിച്ചു തരാം. ഈ തേര് വരുന്ന ഭാഗത്തേക്ക് ദേ ഇതേപോലെ കൊണ്ട് നമ്മൾ നിർത്തുക. കണ്ട, ഇതേപോലെ കൊണ്ട് നിർത്തി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു താഴെ ഭാഗമുണ്ടല്ലോ, ഈ താഴെ ഭാഗത്ത് നിന്ന് ഒരു മൂന്നിഞ്ചോളം നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. മുകൾ ഭാഗത്തേക്ക് മൂന്നിഞ്ചോളം, ദേ ഇവിടെ ഒരു മൂന്നിഞ്ച് ഞാൻ അടയാളപ്പെടുത്തി. ഇത് ഈ താഴെ ഈ തുണിയുടെ താഴെ നിന്ന് ഈ തേര് വരുന്ന ഭാഗത്ത് നിന്ന് ഭാഗത്ത് താഴെ നിന്ന് മുകളിലേക്ക് ഞാനിവിടെ ഒരു മൂന്നിഞ്ചോളം അടയാളപ്പെടുത്തി കൊടുത്തത്. ഇവിടെ ശരിക്കും തെളിഞ്ഞ് കാണുന്നുണ്ടോ? ദേ മൂന്നിഞ്ചോളം അടയാളപ്പെടുത്തി. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ രണ്ട് സൈഡും നമ്മുടെ തൂങ്ങിക്കിടക്കാതിരിക്കാൻ ഇവിടെ ഒന്ന് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരു കർവ് പോലെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഈ തുണിയുടെ ഈ ഒരു മധ്യഭാഗത്ത് നിന്നായിട്ട് നമുക്ക് ആ ഒരു വരച്ചു കൊടുത്തിരിക്കുന്ന ആ ഭാഗത്തേക്ക് ഒന്ന് കർവ് പോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. കണ്ട, ഇതേപോലെ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ഇതേപോലെ അങ്ങനെ അങ്ങോട്ട് വെട്ടി എടുത്താൽ മതി നമ്മൾ. അപ്പോൾ നമ്മുടെ രണ്ട് ഭാഗവും നല്ല തയ്ച്ച് കഴിയുമ്പോൾ, സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഫിനിഷിംഗ് ആയിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കർ കർവ് പോലെ വരച്ചു കൊടുക്കണം കേട്ടോ. നമ്മളങ്ങനെ വെട്ടി കൊടുക്കും അതിന് ശേഷം. ഇപ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ലേ, അത് അധികം ഒന്നുമില്ല, വേഗം സിമ്പിളായിട്ട് നിങ്ങൾക്കൊരു ചുരിദാർ ടോപ്പ് തയ്ച്ചെടുക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളത് കാണിച്ച് തന്നേക്കുന്നത് കേട്ടോ. നമ്മൾ രണ്ടേ തൊണ്ണൂറിൻ്റെ ഒരു നൈറ്റ് ബിറ്റ് നാലാക്കി മടക്കിയിട്ട് അതിന് ശേഷം ഈ നാലാക്കി മടക്കിയിട്ടതിൻ്റെ ഈ ഏറ്റവും മുകൾ ഭാഗത്ത് നിന്ന് ജോയിൻ്റ് ഇല്ലാത്ത ഏറ്റവും മുകൾ ഭാഗത്ത് നിന്ന് നമ്മൾ കയ്യിൻ്റെ ഭാഗം അടയാളപ്പെടുത്തി. കയ്യാ നമ്മൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കണത് ഫുള്ളും എടുത്തിട്ടുണ്ട്, പതിനേഴ് ഇഞ്ച് നീളവും ഇവിടെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ സെൻറ്ററിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവണമെങ്കിൽ ഒന്നുകൂടി ഞാൻ പറയാം, ഈ സെൻറ്ററിൽ നിന്ന് താഴേക്കൊരു ഒൻപതര ഇഞ്ച് എടുക്കുക. ആ ഒൻപതര ഇഞ്ച് നമ്മളിവിടെ വീതി വീതി കഴുത്തിൻ്റെ അല്ല സോറി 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 കയ്യിൻ്റെ വീതി അടയാളപ്പെടുത്തി.
ഒൻപതര ഇഞ്ച് അടയാളപ്പെടുത്തി. കൈയിൻ്റെ വീതി അടയാളപ്പെടുത്തിയതിന് ശേഷം ആ ഭാഗത്തു നിന്ന് തന്നെ ഒരു നാലിഞ്ചോളം ഈ ഭാഗത്തേക്ക് നമ്മളെന്ത് ചെയ്ത് ഒന്ന് ഈ നാലിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് എന്ത് ചെയ്താ ഈ ഒരു സെൻറ്ററിൽ നിന്ന് കയ്യിൻ്റെ ഷേപ്പ്, മുകൾ ഭാഗത്തെ ഷേപ്പ് വരച്ച് ഈ ഒരു നാലിഞ്ചിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ നിർത്തി. അതിന് ശേഷം നമ്മൾ കയ്യിൻ്റെ താഴെ വീതി ഇവിടെ എട്ട് ഇഞ്ചോളം അടയാളപ്പെടുത്തി വെച്ച് ഈ എട്ട് ഇഞ്ചിലേക്ക് ഈ ഒൻപതര ഇഞ്ചിൽ നിന്ന് ഈ എട്ട് ഇഞ്ചിലേക്ക് ചേർത്തി ഇതേപോലെ ചേർത്തി വരച്ചു കൊടുത്ത്. അപ്പോൾ കയ്യിൻ്റെ ഭാഗം കഴിഞ്ഞ് കേട്ടാ, കൈ കഴി നമ്മൾ വരച്ച് കഴിഞ്ഞ്. അതിന് ശേഷമാണ് നമ്മൾ യോക്ക് പാർട്ട്, ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ യോക്ക് യോക്ക് പാർട്ട് നമ്മൾ വരക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ ഇവിടെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു വര വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ സെൻറ്ററിൽ നിന്ന് രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ വീതി എടുത്ത് ആ കഴുത്തിൻ്റെ വീതിയിൽ നിന്ന് താഴേക്ക് മൂന്നര ഇഞ്ച് ബാക്കിലെ കഴുത്തും ആറ് ഇഞ്ച് ഫ്രണ്ടിലെ കഴുത്തും നമ്മളിവിടെ വരച്ചു കൊടുത്ത്. അതേപോലെ തന്നെ ഈ സെൻറ്ററിൽ നിന്ന് ഏഴര ഇഞ്ച് ഷോൾഡർ എടുത്ത് ഷോൾഡറിൻ്റെ ഇവിടെ അടയാളപ്പെടുത്തി. അതിന് ശേഷം ഈ ഷോൾഡറിൽ നിന്ന് താഴേക്ക് ഞാൻ എട്ട് ഇഞ്ച് കൈക്കുഴിയുടെ നീളമെടുത്ത് അവ അതും ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത്. ഈ കൈക്കുഴ എട്ട് ഇഞ്ച് നീളമെടുത്ത് ആ ഭാഗത്ത് നിന്നാണ് ഇതേപോലെ ടേപ്പ് വട്ടം വെച്ചിട്ട് നമ്മൾ ഈ സെൻറ്ററിൻ്റെ ഈ ഭാഗത്തേക്ക് കണ്ടോ, ഈ സെൻറ്ററിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തേക്ക് പതിനൊന്നര ഇഞ്ച് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത്. പതിനൊന്നര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കേട്ടോ. അപ്പം നമ്മുടെ ഇടം, അതായത് വീതി കിട്ടി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്താൽ ഈ ഏഴര ഇഞ്ചിൽ നിന്ന് ഒരു ഷേപ്പാക്കി ഈ ഒരു പതിനൊന്നര ഇഞ്ചിലേക്ക് നമ്മൾ കൈക്കുഴി വരച്ചു കൊടുത്ത് ഇതേപോലെ ഷേപ്പാക്കി ഇങ്ങനെ വരച്ചു കൊടുത്ത്. അപ്പോൾ നമുക്ക് കഴുത്ത് കിട്ടി, ഫ്രണ്ടും ബാക്കും കഴുത്ത് കിട്ടി, കൈക്കുഴി കിട്ടി. ഇനി അതിന് ശേഷം നമ്മൾ എന്താ ചെയ്തേക്കണ, അതിന് ശേഷം നമ്മൾ ഈ ഷേപ്പ് നമ്മുടെ വേസ്റ്റ് ഭാഗം വരച്ച് അത് നമ്മൾ ഈ ഷോൾഡറിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് പതിനാല് ഇഞ്ച് താഴേക്കൊന്ന് വരച്ചു കൊടുത്തിട്ട് ഇവിടെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് അവിടെ വെച്ചിട്ട് നമ്മളൊരു പത്തര ഇഞ്ച്, അതായത് പതിനൊന്നര ഇഞ്ചാണ് നമ്മളിവിടെ ഈ വീതി, അതായത് ഇടം എടുത്തേക്കണം. അതിനേക്കാളും ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ വേസ്റ്റിൻ്റെ ഭാഗം അടയാളപ്പെടുത്തിയത്. അതായത് പത്തര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. അതിന് ശേഷം ഈ ഒരു പതിനൊന്നര ഇഞ്ചിൽ നിന്ന് ഈ പത്തര ഇഞ്ചിലേക്ക് ഇങ്ങോട്ട് വരച്ചു കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പതിനാല് ഇഞ്ചിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ടാണല്ലേ ഷേപ്പ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് അഞ്ച് ഇഞ്ചോളം ഞാൻ താഴേക്ക് ഈ ടേപ്പ് പിടിച്ചിട്ട് അവിടെ ഒന്ന് ഇതേപോലെ വരച്ചു കൊടുക്കുക. അതിന് ശേഷം അതും ഇതേപോലെ വട്ടം ഇതേപോലെ വെച്ചിട്ട് കണ്ട, ഇതേപോലെ ഒരു പതിനൊന്നര ഇഞ്ചോ അല്ലെങ്കിൽ പന്ത്രണ്ട് ഇഞ്ചോ, ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇത്തിരിയും കൂടി ആ ഭാഗത്തൊക്കെ കുറച്ച് വിരിവൊക്കെ ഉള്ള ആൾക്കാരാണ്, ഇത്തിരിയും കൂടിയൊക്കെ തടിയുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടി കൂടുതലെടുക്കുക. അല്ലെങ്കിൽ ഈ ഇടത്തിനനുസരിച്ച് തന്നെ ഹിപ്പും അടയാളപ്പെടുത്തിയാൽ മതി. അധികം വണ്ണമൊന്നുമില്ല, അത്യാവശ്യം വണ്ണം മാത്രമുള്ള ആൾക്കാർക്കാണെങ്കിൽ സാധാരണ ഈ ഒരു എവിടെ നമ്മുടെ എത്രയാണ് വീതി എടുക്കണം, അതായത് നമ്മുടെ ഇടം എത്ര എടുക്കണം അതനുസരിച്ച് തന്നെയാണ് ഹിപ്പ് അടയാളപ്പെടുത്തൽ. ചിലവർക്ക് ചിലപ്പോൾ കുറച്ചും കൂടി തടി ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടി ഒരു അര ഇഞ്ച് ഇവിടെ കൂട്ടി എടുക്കും. അപ്പോൾ അതുപോലെയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കണ ഈ ഒരു പതിനാല് ഇഞ്ചിന്ന് ഞാൻ പറഞ്ഞില്ലേ, അഞ്ചിഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തിയെന്ന്. ആ അഞ്ചിൻ്റെ ആ അഞ്ചിഞ്ചിൻ്റെ ആ ഭാഗത്ത് ഞാനിവിടെ വെച്ചിട്ട് വട്ടം ഇതേപോലെ വെച്ചിട്ട് ഒരു പന്ത്രണ്ട് ഇഞ്ചോളം ഇതേപോലെ അടയാള പന്ത്രണ്ട് ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി വെച്ച്. അതിന് ശേഷം ഈ ഷേപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഈ പന്ത്രണ്ട് ഇഞ്ചിൽ കൂടി ഇതേപോലെ വരച്ചിട്ട് വരച്ച് കഴിഞ്ഞിട്ട് ഇതേ ഇതേപോലെ വരച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്താ, ഈ തേരിൻ്റെ ഭാഗമുണ്ടല്ലോ, ഈ തുണിയുടെ തേര് ഭാഗമുണ്ടല്ലോ ഈ ഭാഗത്ത്, അതായത് നമ്മുടെ ഈ ജോയിൻറ്റ് വരുന്ന ഭാഗം കണ്ട ഈ ഭാഗത്തേക്ക് ഞാൻ ഈ തേ ഈ തുണിയുടെ അറ്റം വരൂലേ എൻഡ്, ഈ ഭാഗത്തേക്ക് ഞാൻ ഇതേപോലെ ഷേപ്പാക്കി ഇങ്ങനെ വരച്ചു കൊടുത്ത് കണ്ട. നമ്മളിപ്പോൾ നൈറ്റിയുടെ ചുരിദാർ കട്ട് നൈറ്റിയൊക്കെ തയ്ക്കണ പോലെ തന്നെ. എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്താ, ഈ തേര് വരുന്ന ഭാഗത്തു നിന്ന് തന്നെ താഴെ നിന്ന് മുകളിലേക്ക് ഒരു മൂന്നിഞ്ച് ഞാൻ ദേ കാണുന്നുണ്ടോ, മൂന്നിഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയതേ. ഇവിടെ നിന്ന് താ മുകളിലേക്ക് താഴെ നിന്ന് മുകളിലേക്ക് ഒരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി ഈ തുണിയുടെ മധ്യഭാഗത്തു നിന്ന് ഒന്ന് ഷേപ്പാക്കി വരച്ച് ഒരു കർവ് പോലെ വരച്ച് ഈ ഒരു മൂന്നിഞ്ചിലേക്ക് അടയാളപ്പെടുത്തി കണ്ട ഇതേപോലെ ഷേപ്പ് ചെയ്ത്. എന്നിട്ട് നമ്മൾ ഈ താഴെ ഭാഗം എന്ത് ചെയ്യണം, ഇതേപോലെ ഈ ഷേപ്പിൽ വെട്ടിക്കൊടുക്കുക. അപ്പോഴാണ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് സൈഡും തൂങ്ങിക്കിടക്കാതിരിക്കാൻ. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കുള്ളൂ, എന്നാലും അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയുന്ന ഒരു സിമ്പിൾ കട്ടിങ്ങാണ് കേട്ടോ, പെട്ടെന്ന് കഴിയും. എത്ര അറിയൂല എന്ന് പറഞ്ഞാലും ഈ നൈറ്റിയൊക്കെ തയ്ക്കുന്നവർക്കൊക്കെ വളരെ എളുപ്പമായിരിക്കുള്ളൂ ഇത്, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി നൈറ്റി അറി തയ്ക്കാനറിയാത്തവർക്കും ഇത് തയ്ച്ച് പഠിക്കുക, കാരണം അത്രയും സിമ്പിളായിട്ടാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം കൈ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുക, അത് ബുദ്ധിമുട്ട് നമുക്ക് പേടിക്കാൻ പേടിച്ച് പേടിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പം നമ്മൾ ഈ ഭാഗത്ത് ദേ ഇതേപോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് കൂടി തന്നെ നമ്മൾ ആദ്യം തന്നെ കയ്യിൻ്റെ ഭാഗമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. കയ്യിൻ്റെ മുകൾ ഭാഗം കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഒൻപതര ഇഞ്ച് അത് കഴിഞ്ഞിട്ട് എട്ട് ഇഞ്ച് താഴെ വീതി ഉണ്ടല്ലോ, കയ്യിൻ്റെ താഴെ വീതി എട്ട് ഇഞ്ച് ആ ഭാഗത്തേക്കാണ് നമ്മൾ ഈ കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ താഴെ. അപ്പോൾ നമ്മളുടെ കയ്യിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്ത് കണ്ട, ഇതേപോലെ ഷേപ്പാക്കി നമ്മൾ കട്ട് ചെയ്തെടുത്ത്. അത് കഴിഞ്ഞിട്ട് ഈ കയ്യിൻ്റെ ഈ ഒരു സെൻറ്റർ ഒന്ന് പെട്ടെന്ന് അറിയാൻ വേണ്ടി നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എളുപ്പത്തിന് വേണ്ടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം കഴിഞ്ഞ് കണ്ട, കൈ പെട്ടെന്ന് കഴിഞ്ഞില്ലേ. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഇനി യോക്ക് പാർട്ടും കൂടി വെട്ടിയെടുക്കാം. അതും ഞാൻ ആദ്യം തന്നെ കഴുത്തിൻ്റെ ഭാഗം, അതായത് കഴുത്തിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ബാക്കിലെ കഴുത്ത് ഭാഗമാണ് കേട്ടോ വെട്ടുന്നത്. ബാക്കിലെ കഴുത്ത് നമുക്ക് വെട്ടാം. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് കറക്റ്റാക്കി ഒന്ന് കൊടുക്കട്ടെ കേട്ടോ ഈ ഒരു ഭാഗം. ബാക്കിലെ കഴുത്ത് വെട്ടാം കേട്ടോ. ഫ്രണ്ട് കഴുത്തും അങ്ങോട്ട് ഒന്നിച്ച് വെട്ടാൻ പറ്റില്ല. ആദ്യം തന്നെ ബാക്കിലെ കഴുത്ത് ഞാൻ ഇവിടെ വെട്ടിയെടുക്കുന്നുണ്ട്. ബാക്കിലെ കഴുത്ത് വെട്ടി. അതിന് ശേഷം കൈക്കുഴിയാണ് കേട്ടോ വെട്ടിയെടുക്കുന്നത്. കൈക്കുഴി നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഏഴര ഇഞ്ച് ഷോൾഡറിൻ്റെ ആ ഭാഗത്തുനിന്ന് ആ പതിനൊന്നര ഇഞ്ച് വീതി വന്ന ആ ഭാഗത്തേക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് കൂടിയാണ് നമ്മൾ വെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഷേപ്പ് ചെയ്ത് വരച്ചേക്കുന്ന ആ ഭാഗത്ത് കൂടി താഴേക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്യണം. തുണിയുടെ താഴെ ഭാഗത്ത് കണ്ടേ കട്ട് ചെയ്യുന്നത് മനസ്സിലാവണുണ്ടോയെന്നറിയില്ല. അത് നോക്കിയേ, തുണിയുടെ താഴെ ഭാഗത്തേക്ക് കട്ട് ചെയ്ത് നമ്മൾ ആ ഷേപ്പ് ചെയ്യണ ആ ഭാഗം വരെ എത്തി. താഴെ ഒരു കർവ് പോലെ വരച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് വരെയും ഞാനത് വെട്ടി നിർത്തി. അതിന് ശേഷം നമുക്ക് ഇവിടെ ഒന്ന് കറക്റ്റ് ലെവലാക്കണം ഈ തുണിയുടെ താഴെ ഭാഗം. എന്നിട്ട് ആ ഭാഗത്ത് ഈ മധ്യഭാഗത്തുനിന്ന് തുടങ്ങി ഒന്ന് ഷേപ്പ് ചെയ്ത് ആ മൂന്ന് ഇഞ്ച് വരച്ചേക്കണ ആ ഭാഗത്തേക്ക് നമ്മളൊന്ന് കട്ട് ചെയ്ത് നിർത്തുക. കണ്ടോ, അതൊക്കെ ഇതേപോലെ. അപ്പം നമ്മുടെ ചുരിദാറിൻ്റെ ചുരിദാർ ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞ്. ഇനി ഇതിന് ശേഷം ഫ്രണ്ട് കഴുത്ത് വെട്ടാനായിട്ട് എന്താ ചെയ്യാനാ, ഇതിൽ നിന്ന് ഒരു പീസ് നമ്മൾക്ക് മാറ്റി കൊടുക്കണം. ഇതിൽ നിന്ന് ഒരു പീസ് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രണ്ടിലെ കഴുത്തും വെട്ടിയെടുക്കാം.
ഫ്രണ്ടിലെ കഴുത്ത് നമുക്ക് ഇതേപോലെ കണ്ട, ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. ഞാൻ നിങ്ങൾക്ക് തെളിഞ്ഞ് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നിറത്തിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കറക്റ്റായിട്ട് ഞാൻ വരക്കുന്നത് കാണുള്ളത് കൊണ്ട് കൂടിയാണ് ഇങ്ങനെ എടുത്ത് വെച്ചത് ഞാൻ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലെ കഴുത്ത് വെട്ടാം. ഫ്രണ്ടിലെ കഴുത്ത് ഇതേപോലെ ഫ്രണ്ട് കഴുത്തും ഞാൻ വെട്ടിക്കൊടുക്കുന്നു. യു ഷേപ്പ് തന്നെയാണ് കേട്ടോ. ബാക്കും ഫ്രണ്ടും ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ നമുക്ക് ബാക്കിലെയും ഫ്രണ്ടിലെയും കഴുത്തുകൾ നമ്മൾ വെട്ടിക്കഴിഞ്ഞ് അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്നാ, ഈ ഫ്രണ്ട് ഭാഗത്തെ കൈക്കുഴി നമുക്കൊന്ന് പതുക്കെ കുറച്ചൊന്ന് കുഴിച്ച് വെട്ടണം. ബാക്കിനേക്കാളും ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് വിരിവ് നമ്മുടെ ഇത് കുറവായിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ, ഇവിടെ നിന്നൊന്ന് പതുക്കെ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പിടിച്ചിട്ട് കുറച്ചൊന്ന് കുഴിച്ച് ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചോ, ഭയങ്കര വണ്ണമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു കാലിഞ്ച് ഒന്ന് കുഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി അധികം വണ്ണമില്ലാത്തവർക്കാണെങ്കിൽ അര ഇഞ്ച് തന്നെ നമുക്കൊന്ന് കുഴിച്ച് വെട്ടാട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒന്ന് പതുക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു മധ്യഭാഗം കണ്ടിട്ടേ, ഈ കൈക്കൂടെ ഒരു മധ്യഭാഗത്തായിട്ട് വണ്ണമുള്ള ആൾക്കാർക്കാണെങ്കിൽ കാലിഞ്ചും, വണ്ണം അധികമില്ല നോർമൽ വണ്ണമാണെങ്കിൽ അര ഇഞ്ചും കയറ്റി ഇതേപോലെ കൈക്കുഴിയുടെ ഫ്രണ്ട് കൈക്കുഴി ഒന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നല്ല ഭംഗിയായിട്ട് നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇട ഇട്ട് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഇരിക്കുള്ളൂ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗി തോന്നും അങ്ങനെ തയ്ച്ചാൽ. അതേപോലെ തന്നെ ഒരു കാര്യം മറന്നത്, ഈ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം നമ്മളൊരു കാലിഞ്ച് ഈ കൈക്കുഴി തന്നെ ഈ ഭാഗത്ത് കാലിഞ്ച് നമ്മൾ താഴ്ത്തി വെട്ടി കൊടുക്കണം കേട്ടോ, ഷോൾഡറിൻ്റെ ഭാഗം. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു കട്ടിങ്. നമുക്കിനി ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ വീഡിയോയും ഇടാം കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്തത് എങ്ങനെയെന്നൊക്കെ മനസ്സിലായ എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം കറക്റ്റ് മുഴുവനായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വേണം കേട്ടോ ഇത് കട്ട് ചെയ്യാനായിട്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കാണാം, എന്നിട്ട് മനസ്സിലാക്കി. ഇനി മനസ്സിലായില്ലെങ്കിൽ കമൻറ്റിൽ കൂടി ചോദിച്ചോ, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചോ, ഞാൻ അതിനുള്ള റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് ബിഗ് thanks കേട്ടോ. അതേപോലെ തന്നെ ഞങ്ങളുടെ കയ്യിൽ നൈറ്റി മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കും, ആവശ്യമുള്ള ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.